ഹലോ my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ 56-ലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. അപ്പോൾ ഒരു സാമാന്തരികം വരയ്ക്കാം, എന്നിട്ട് പറയാം. ഞാനിതാ ഇവിടെ ഒരു സാമാന്തരികം വരച്ചിട്ടുണ്ട്. അതിന് ABCD എന്ന് പേരും കൊടുത്തിട്ടുണ്ട്. നമ്മളോട് എന്താ പറഞ്ഞത്? ചതുരമല്ലാത്ത സാമാന്തരികങ്ങളെ ഒന്നും എന്തല്ല, ചക്രീയമല്ല. അപ്പോൾ ചക്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചതുർഭുജം ചക്രീയമാവണമെന്ന് പറഞ്ഞാല് എന്താണ് അതിന്റെ നിബന്ധന? അവിടെ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആവണം അല്ലേ? അപ്പോ ചക്രീയം എന്ന് പറഞ്ഞാൽ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആവണം. അപ്പോ ഇത് ചക്രീയമാവണമെങ്കിൽ നമ്മൾ ഒരു സമാന്തരികം വരച്ചു, ഈ സാമാന്തരികം ചക്രീയമാവണം എന്നുണ്ടെങ്കിൽ ഇതെന്താവണമെന്നാ പറഞ്ഞത്? ഇതൊരു ചതുരമാവണം. ചതുരമല്ലാത്ത സാമാന്തരികങ്ങളൊന്നും ചക്രീയമല്ല നമ്മൾ കാണിക്കേണ്ടത്. അപ്പൊ ഇത് സാമാന്തരികം ആവണം എന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? ഇത് എന്താണ്? ഈ സാമാന്തരികം ചക്രീയമാവണം എന്നുണ്ടെങ്കിൽ ഇതെന്താണ്? ഇതൊരു ചതുരമാവണം. ഇനി ചതുരം എന്താണ് ചതുരത്തിന്റെ പ്രത്യേകത? ചതുരത്തിന്റെ ഈ നാല് കോണുകളും എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. എല്ലാ കോണും 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താ തെളിയിക്കേണ്ടത്? നമ്മളിത് വരച്ച സാമാന്തരികമാണ് തെളിയിക്കാൻ. ഈ കോണുകളൊക്കെ 90 ഡിഗ്രിയാന്ന് കാണിക്കണം. ഈ എയും ബിയും സിയും ഡിയും 90 ഡിഗ്രിയാന്ന് കാണിച്ചാൽ നമുക്ക് മനസ്സിലായി ഈ സാമാന്തരികം ABCD ഒരു ചതുരമാണ്, അതുകൊണ്ട് തന്നെ ഇത് ചക്രീയമാണ്. ഇത് ചതുരമല്ലെങ്കിൽ ഇതൊരിക്കലും ചക്രീയമാവില്ല. നമ്മൾക്ക് അങ്ങനെ തെളിയിക്കാം. അപ്പൊ നമ്മളിവിടെ എന്താ തെളിയിക്കാൻ പോണത്? ഈ ഒരു സാമാന്തരികം ചക്രീയമാണെങ്കിൽ ചക്രീയമാവണം, അങ്ങനെയാണെങ്കിൽ ഇതൊരു ചതുരമാവണം. അപ്പോ ഇനി നമുക്കറിയാം, ഒരു സാമാന്തരികം എടുത്താല് ആ സാമാന്തരികത്തിന്റെ എന്താണ് എതിർകോണുകൾ എപ്പോഴും തുല്യമാണ്. അത് നമുക്ക് അറിയണ ഒരു നിയമമാണ്. അപ്പൊ ഇവിടെ എതിർകോണുകൾ എന്താണ്? ഈ കോൺ എ എടുക്കുമ്പോൾ കോൺ എന്റെ ഓപ്പോസിറ്റിലെ കോണാണ്, എതിർകോണാണ് കോൺ സി. അപ്പൊ ഇതൊരു സാമാന്തരികമാണെങ്കിൽ എയും സിയും എന്താണ്? തുല്യമാവും. അതുപോലെ ബി എന്നുള്ള കോൺ എടുക്കുമ്പോൾ ബിന്റെ നേരെ ഓപ്പോസിറ്റിലെ കോണാണ്, എതിർകോണാണ് ഡി. അപ്പൊ ഈ കോൺ ബിയും കോൺ ഡിയും തുല്യമാവും. അപ്പൊ നമുക്ക് ആ കാര്യം എഴുതി വെക്കാം. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? കോൺ എ ഈക്വൽ ടു കോൺ സി, cone B equal to cone D. അതിന്റെ റീസൺ എന്താണ്? സാമാന്തരികത്തിന്റെ എതിർകോണുകൾ തുല്യം എന്ന് എഴുതി. ഇനി നമ്മൾ പറയാണ്, നമ്മൾ എന്താ പറയാ, ഈ സാമാന്തരികം ABCD ചക്രീയമാണെന്ന് പറയാണ്. അങ്ങനെ ചക്രീയമാണെങ്കിൽ എന്താ ഉണ്ടാവുക നമുക്ക് നോക്കാം. അപ്പോ ഏതൊരു ചതുർഭുജവും ചക്രീയമാണെങ്കിൽ നമുക്കറിയാം എതിർകോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. അപ്പോൾ ഈ സാമാന്തരികം ABCD ചക്രീയമാണെങ്കിൽ ഇതിന്റെ എതിർകോണുകൾ എന്താണ്? എയും സിയും അല്ലേ? ഒന്നാമത്തെ എതിർകോൺ എയും സി അല്ലേ? അപ്പോൾ കോൺ എയും കോൺ സിയും കൂട്ടിയാൽ എത്ര വരണം? 180 ഡിഗ്രി വരേണ്ടതാണ്, ആണല്ലോ.
അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം കോൺ എയും കോൺ സിയും തുല്യമാണ് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ കോൺ എ ഈക്വൽ ടു കോൺ സി ആണ്. അപ്പൊ രണ്ടും തുല്യമാണ് അല്ലേ? അപ്പൊ ഞാൻ ഈ ഇക്വേഷൻ ഒന്ന് മാറ്റി എഴുതാണ് കേട്ടോ. എങ്ങനെ എഴുതുന്നത്? കോൺ എ അതുപോലെ എഴുതി പ്ലസ് കോൺ സി എന്ന് പറഞ്ഞത് കോൺ എ തന്നെയാണ്, രണ്ടും തുല്യമല്ലേ? അപ്പൊ സിക്ക് പകരം എ തന്നെ എഴുതി ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് കിട്ടി. അപ്പൊ നോക്ക്, കോൺ എ പ്ലസ് കോൺ എ, ഒരു കോൺ എയും വേറൊരു കോൺ എയും രണ്ടും കൂടി കൂട്ടുമ്പോൾ രണ്ട് കോൺ എ ആയില്ലേ? യെസ്. അപ്പോ രണ്ട് കോൺ എ ഈക്വൽ ടു 180 ഡിഗ്രി വന്നു. ഇനി എന്ത് ചെയ്യും? നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്താണ്? കോൺ എ ഇത്രയെന്ന് കാണണം. കോൺ എ ചതുരമാവണമെങ്കിൽ എല്ലാ കോണുകളും സമാന്തരത്തിലെ എല്ലാ കോണുകളും 90 ഡിഗ്രി ആവണം എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് നമുക്ക് കാണാൻ ഓരോ കോണുകളും എയും ബിയും സിയും ഡിയും കാണണം. അപ്പൊ ഇവിടെ എ കാണാൻ കോൺ എ ഈക്വൽ ടു ഈ രണ്ടിന് ഇവിടെ എന്താ ചെയ്തിരിക്കണേ? 2 ഇൻറ്റു കോൺ എ ആണ് ഇവിടെ ചെയ്തിരിക്കണത്. 2 കോൺ എ എന്ന് പറഞ്ഞാൽ ഇവിടെ 2 ഇൻറ്റു കോൺ എ ആണ്. ഈ രണ്ടിന് നമ്മൾ അപ്പുറത്തേക്കാണ് തട്ടുകയാണ്, അപ്പുറത്തേക്കാണ്. കാരണം കോൺ എ മാത്രമാണ്, ഈ രണ്ടാണ് ഇവിടെ അധികം ഉള്ളത്. ഈ അധികം ഉള്ള രണ്ടിനെ അവിടേക്ക് തട്ടുമ്പോൾ എന്താ ഇവിടെ ഓൾറെഡി എന്തുണ്ട്? ഈ ഇവിടെ 180 ഉണ്ട്. ഈ രണ്ട് ഇപ്പുറത്തേക്കാണ് വരിക എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഇവിടെ എന്താവും? ഗുണനം ഇങ്ങോട്ട് വരുമ്പോൾ ഹരണായിട്ട് മാറും. അപ്പോൾ 180 ബൈ 2 കിട്ടി. 180-നെ 2 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 90 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? കോൺ എ ഈക്വൽ ടു 90 എന്ന് കിട്ടി. കോൺ എ 90 ആണെങ്കിൽ എയും സിയും ഒന്നല്ലേ? അപ്പോൾ കോൺ സിയും എന്തായിരിക്കും? 90 ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ കോൺ എയും കോൺ സിയും 90 ഡിഗ്രി കിട്ടി. ഇനി നമുക്ക് കോൺ ബിയും കോൺ ഡിയും കാണണം. അപ്പൊ നമുക്കറിയാം ABCD ചക്രീയമാണെങ്കിൽ എതിർകോണുകളുടെ തുക 180 ഡിഗ്രിയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എതിർകോൺ നമ്മൾ എടുത്തു, എയും സിയും. ഇനി അടുത്ത എതിർകോൺ എന്താണ്? ബിയും ഡിയും. അപ്പൊ നമുക്ക് എഴുതാം കോൺ ബി പ്ലസ് കോൺ ഡി ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് എഴുതി. ഇനി നമുക്ക് ഇവിടെ തന്നെ നമ്മൾ എഴുതിയിട്ടുണ്ട് ഇതാ കോൺ ബി ഈക്വൽ ടു കോൺ ഡി നേരത്തെ നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കോൺ ബി ഈക്വൽ ടു കോൺ നേരത്തെ ചെയ്ത പോലെ തന്നെ ബിയും ഡിയും തുല്യമായതുകൊണ്ട് കോൺ ബി അതുപോലെ എഴുതി. ഡി എന്ന് പറഞ്ഞാൽ ബി തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഡിക്ക് പകരം ബി എന്ന് എഴുതാം, നമുക്ക് 180 ഡിഗ്രി എന്ന് എഴുതി. അപ്പോൾ കോൺ ബി പ്ലസ് കോൺ ബി, അപ്പോൾ എന്ത് കിട്ടി? 2 കോൺ ബി കിട്ടി. 2 കോൺ ബി ഈക്വൽ ടു 180 ഡിഗ്രി. ഇനി നമുക്ക് എന്താണ് നമ്മളെ ലക്ഷ്യം? എന്താണ്? കോൺ ബി കാണേണ്ടതാണ്. ഈ രണ്ടിനെ ഇവിടെ ഇൻറ്റു ചെയ്തിരിക്കുന്നത്, അത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ എന്താവും? ഹരണമായി മാറി. യെസ്. അപ്പോൾ ഈ വീട്ടിൽ ആരുണ്ട്? 180 ഓൾറെഡി ഈ വീട്ടിലുണ്ട്. ഈ വീട്ടിൽ നിന്ന് ആരാണ് വിരുന്നുകാരൻ വരുന്നത്? രണ്ടാണ് വിരുന്നായിട്ട് വരുന്നത്. ഈ വിരുന്നുകാരൻ 2 ഇവിടെ ഗുണനമായിരുന്നു. ഈ വിരുന്നുകാരെ ഇവിടത്തേക്ക് ഈ പാലം കടക്കുമ്പോൾ, ഈക്വൽ എന്നുള്ള ഈ പാലം കടക്കുമ്പോൾ, ഈ സമവാക്യം കടക്കുമ്പോൾ എന്തായിട്ട് മാറി? ഹരണം രണ്ടായിട്ട് മാറി. വീണ്ടും നമുക്ക് എന്ത് കിട്ടി? 90 എന്ന് കിട്ടി. കോൺ ബി 90 ആണെങ്കിൽ ബിയും ഡിയും തുല്യമല്ലേ? കോൺ ഡിയും എന്താണ്? 90 എന്ന് കിട്ടി. അപ്പൊ നമുക്ക് നോക്ക്, 4 കോണുകളും 90 ഡിഗ്രി ആണെന്ന് കിട്ടി. എയും സിയും ബിയും ഡിയും 90 ഡിഗ്രി ആണെന്ന് കിട്ടി. നമുക്ക് എന്ത് മനസ്സിലായി? ഈ സാമാന്തരികം ABCD ഒരു ചതുരമാണ്. ചതുരത്തിന്റെ അല്ലേ? നമ്മളിവിടെ തന്നെ ആദ്യം എഴുതിയിട്ടുണ്ട്, ചതുരാണെങ്കിലാണ് ഇവിടെ എന്താണ് കോണുകൾ 90 ഡിഗ്രി ആവുള്ളൂ. അപ്പൊ സാമാന്തരികം ABCD ഒരു ചതുരമാണ്. അതുകൊണ്ട് ഇത് ചക്രീയമാണ്. ചക്രീയമല്ല, അതായത് ചതുരമല്ലാത്ത ഒരു സാമാന്തരികവും എന്താണ്? ചക്രീയമാവില്ല. ഏത് സാമാന്തരികവും ചക്രീയമാണെങ്കിൽ അത് ചതുരമാവണം നമുക്ക് കിട്ടി.
അപ്പോൾ ലാസ്റ്റ് നമുക്ക് എന്ത് കിട്ടി? കോൺ A equal to cone B equal to cone C equal to cone D equal 90 degree ആയതിനാൽ സാമാന്തരികം ABCD ഒരു ചതുരമാവും, അതിനാൽ ചക്രീയമാവും. ഇതങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഇത് ചതുരമാവില്ല, അത് ചക്രീയമാവില്ല എന്ന് മനസ്സിലായി. ഇനി അടുത്ത ക്വസ്റ്റ്യനിക്ക് പോവാം. അടുത്ത ചോദ്യം, നാലാമത്തെ ചോദ്യം, സമപാർശ്വമല്ലാത്ത ലംബകങ്ങളൊന്നും ചക്രീയമല്ലെന്ന് തെളിയിക്കുക. അപ്പോ നമ്മൾ ഈ പേജ് നമ്പർ 55-ൽ തന്നെ നമ്മൾ സമപാർശ്വ ലംബകങ്ങൾ ചക്രീയമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ടുണ്ട്, 2-3 ക്ലാസ് മുമ്പുള്ള ക്ലാസ്സിൽ നമ്മളത് തെളിയിച്ചിട്ടുണ്ട് സമപാർശ്വ ലംബകം. നിങ്ങൾ പേജ് നമ്പർ 55-ൽ കേട്ടോ, അതായത് ഈ ക്വസ്റ്റ്യൻസ് തുടങ്ങുന്നതിന് മുമ്പത്തെ തൊട്ട് മുന്നിൽ നിങ്ങൾ പേജ് മറിച്ച് നോക്കിയാൽ അറിയാം സമപാർശ്വ ലംബകം ചക്രീയമാണ് നമ്മളവിടെ തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ സമപാർശ്വമല്ലാത്ത ലംബകങ്ങള് ചക്രീയമല്ല, നേരത്തെ നമ്മൾ തെളിച്ച് തന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവിടെ തെളിയിക്കുക. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് സമപാർശ്വ ലംബകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടി പറയാം. ഇപ്പൊ ഞാനിതാ ഇവിടെ ഒരു സമപാർശ്വ ലംബകം വരച്ചിട്ടുണ്ട്. ഇത് സമപാർശ്വമാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇതില് ഈ വശവും ഈ വശവും സമാന്തരമാണ്. ഇപ്പൊ നമ്മൾ പേര് കൊടുക്കുകയാണെങ്കിൽ ABCD എന്നുള്ള ഇത് ഒരു ഈ ലംബകം സമപാർശ്വമാവണമെങ്കിൽ എന്താണ് റൂൾ എന്നറിയോ? രണ്ട് വശങ്ങൾ സമാന്തരമായിരിക്കണം. അപ്പൊ അതായത് AB സമാന്തരം CD ആവണം. അതുപോലെ തന്നെ സമാന്തരമല്ലാത്ത രണ്ട് വശങ്ങളുണ്ടല്ലോ, ഏതാണ്? ADയും BCയും. ഇത് രണ്ടും തുല്യമാവണം. സമാന്തരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും കൂട്ടിമുട്ടാത്ത വരകള്. സമാന്തരമല്ല എന്ന് പറഞ്ഞാൽ നോക്ക്, ഈ ADനെയും BCനെയും ഇങ്ങനെ ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി എവിടെയും വെച്ചിട്ട് അവർ കൂട്ടിമുട്ടും അല്ലേ? കാരണം ഇങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് വരകൾ പറഞ്ഞാൽ ഇങ്ങനെ നീട്ടിക്കൊണ്ടാലും ഒരിക്കലും അവർ കൂട്ടിമുട്ടില്ല. അപ്പോ ഇവിടെ സമാന്തരമല്ലാത്ത വശങ്ങൾ ഏതൊക്കെയാണ്? ADയും BCയും. അപ്പൊ AD equal to BC ആവണം. ഇങ്ങനെ ആവുമ്പോൾ ആണ് നമ്മൾ പറയുക ഇത് സമപാർശ്വ ലംബകമാണ്. ഇത് ഈ സമപാർശ്വ ലംബകം ചക്രീയ ചതുർഭുജമാണ് നമ്മൾ തെളിയിച്ച് കഴിഞ്ഞതാണ്, ഓൾറെഡി തെളിയിച്ചതാണ്. ഇവിടെ നമുക്ക് എന്താണ് ഇനി സമപാർശ്വ ലംബകം അല്ലാത്ത ലംബകം, ഇത് സമപാർശ്വ ലംബകം, ഇനി സമപാർശ്വമല്ലാത്തൊരു ലംബകം നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഇതൊരു സമപാർശ്വമല്ലാത്ത ലംബകം ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് സമപാർശ്വമല്ല എന്ന് പറയാൻ കാരണം പറയാം. ഇവിടെ എന്തായാലും AB-യും CD-യും എന്തായാലും എന്താണ് സമാന്തര വശങ്ങളാണ്. നേരത്തെ പോലെ തന്നെ AB സമാന്തരം CD തന്നെയാണ്. പക്ഷേ സമാന്തരമല്ലാത്ത രണ്ട് വശങ്ങൾ കണ്ടല്ലോ, ADയും BCയും. ഇവിടെ സമപാർശ്വ ലംബത്തിൽ അവർ രണ്ടുപേരും തുല്യമായിരുന്നു. പക്ഷേ സമപാർശ്വമല്ലാത്ത ലംബകത്തിൽ അവർ രണ്ടുപേരും തുല്യമല്ല. അതായത് AD not equal to BC. ADയും BCയും തുല്യമല്ല, ഈ ഇതും ഇതും തുല്യമല്ല. അപ്പൊ സമപാർശ്വ ലംബകവും സമപാർശ്വമല്ലാത്ത ലംബകവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലായോ?
ഇനി ഇതൊരു സമപാർശ്വ ലംബകമാവുമ്പോൾ, സമപാർശ്വ ലംബകമാണെങ്കിൽ ഇവിടെ ഈ കോണും ഈ കോണും എന്താണ്? തുല്യമാവും. ഈ കോണും ഈ കോണും തുല്യമാവും. അപ്പൊ നമുക്ക് ഒരു കോൺ എടുക്കാം, ഡിയും സിയും തുല്യമാവും. കോൺ ഡി ഈക്വൽ ടു കോൺ സി ആണ്. പക്ഷേ നമ്മൾ സമപാർശ്വ ലംബകത്തിലേക്ക് വരുമ്പോൾ ആ രണ്ട് കോണുകളും എന്തല്ല? കോൺ ഡി not equal to cone C ആണ്. അപ്പോൾ രണ്ട് വശങ്ങൾ സമാന്തരമാണ്, മറ്റേത് ഇവിടെ ഇവ സമാന്തരമല്ലാത്ത വശങ്ങൾ തുല്യമാണ്. ഈ കോണുകൾ എന്താണ്? തുല്യമാണ്. ഇവിടെ കോണുകൾ തുല്യമല്ല. അപ്പോൾ ഇത് നമുക്ക് ഈ ക്വസ്റ്റ്യന് രണ്ട് ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. അതായത് സമപാർശ്വ ലംബകം ചക്രീയമാണ് വേണമെങ്കിൽ ഇവിടെ തെളിയിക്കാൻ, ചക്രീയമല്ല. നമുക്ക് കാണേണ്ടത് ചക്രീയമല്ല എന്നാണ്. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് എഴുതാം. ഇപ്പോ നമ്മൾ രണ്ട് സമാന്തര വശങ്ങൾ കേട്ടോ, ഇതാണ് രണ്ട് സമാന്തര വശങ്ങൾ. ഇതത് എ ബി, ഇത് എ ബി ആണ്, ഇത് സി ഡി ആണെന്ന് വിചാരിക്കാം. ഇനി നോക്ക്, ഈ എ ഡിയിലെ സമാന്തര വശങ്ങൾക്ക് കുറുകെ നമ്മൾ ഇങ്ങനെ ഒരു വര വരയ്ക്കുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്ന ഈ രണ്ട് കോണുകൾ നമ്മൾ കോ ഇന്റീരിയർ angles എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം. മലയാളത്തിൽ കോ ഇന്റീരിയർ ആംഗിൾസിന് സഹ ആന്തരിക കോണ് എന്നാണ്. ഞാൻ ട്രാൻസ്ലേറ്റർ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായതാണ് സഹ ആന്തരിക കോണ്. അത് കോ ഇന്റീരിയർ ആംഗിൾസിന് മലയാളം എന്താണ്? സഹ ആന്തരിക കോണ്. പക്ഷെ നിങ്ങൾ എന്ത് എഴുതിയാൽ മതി അറിയോ? നിങ്ങൾ എഴുതുമ്പോൾ എ ബിയും സി ഡിയും സമാന്തരമാണ്. അപ്പൊ എ ബിയും സി ഡിയും സമാന്തരമായതിനാൽ ഈ രണ്ട് കോണുകളും എന്താണ്? കോണുകളുടെ തുക 180 ഡിഗ്രി. നിങ്ങൾ ടെക്സ്റ്റിൽ അങ്ങനെ എന്താണ് തന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ എഴുതാം നമുക്ക്. അപ്പോൾ എ ബിയും സി ഡിയും സമാന്തരമായതിനാൽ അതിൻ്റെ ഇടയിലുള്ള കോൺ എയും കോൺ ഡിയും കൂട്ടിയാൽ എത്ര വരണം? 180 ഡിഗ്രി വരണം. ഇനി ഇവിടെ ഈ സമപാർശ്വമല്ലാത്ത ലംബകം, അതായത് ഈ ലംബകം ചക്രീയമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എതിർകോണുകളുടെ തുക 180 ഡിഗ്രി ആവണം. അതായത് ഈ എയും സിയും എന്താണ് കൂട്ടുമ്പോൾ 180 ഡിഗ്രി വരണം അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ വരും? അപ്പോൾ ഈ സമപാർശ്വം, ഈ ലംബകം ചക്രീയമാണെന്നുണ്ടെങ്കിൽ കോൺ എ പ്ലസ് കോൺ സി 180 ഡിഗ്രി ആവണം. പക്ഷേ നമുക്ക് കോൺ എ പ്ലസ് കോൺ ഡി 180 കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കോൺ ഡി, കോൺ എ കോൺ എ രണ്ടും സെയിം ആണ്. ഇനി ഡിയും സിയും ഇവിടത്തെയും തുല്യമാണ്. കണ്ടോ? ഇതും ഇതും തുല്യം. ഇവിടെ രണ്ടും എ ആണ്, ഇവിടെ രണ്ടും 180 ആണ്. ഇനി ബാക്കിയുള്ളത് ആരാണ്? ഡിയും അതുപോലെ തന്നെ ഇതാ ഈ ഡിയും ഉണ്ട്, ഈ സിയും ഉണ്ട്. ഡിയും സിയും അത് രണ്ടും തുല്യമായാലും മാത്രമേ ഉള്ളൂ. ഇതാ ഇവിടെ അതൊരു ടെക്നിക് വെച്ചിട്ട് മനസ്സിലാണ്, മനസ്സിലായ സുഖമായി. അതായത് നോക്ക്, ഇവിടെ നോക്ക്, ഞാൻ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. അപ്പൊ നമുക്കറിയാം, ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് മനസ്സിലാവാതെ പഠിച്ചിട്ട് കാര്യമല്ലോ. നമുക്കറിയാം 10 + 20 30 ഇതേപോലെ തന്നിട്ടുണ്ട്. ഇത് ഈ കോൺ ഡി 10 വിചാരിക്കുക, കോൺ ഡി 20, 180 30 എഴുതി. ഇനി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് 10 പ്ലസ് ഡാഷ് ഈക്വൽ ടു 30 തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇവിടെ 20 പറ്റുള്ളൂ. കാരണം നോക്ക്, ഇതും ഇതും തുല്യമാണ്, ഇതും ഇതും തുല്യമാണ്. ഇനി ഇവിടെ ചേരാൻ ഇതും ഇതും തുല്യമാവണം. ഇവിടെ 20 വന്നാൽ മാത്രമേ 10ഉം 20ഉം 30 ആവുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ ഡിയും സിയും തുല്യമായാൽ മാത്രമേ ഉള്ളൂ ഇവിടെ A plus D A plus C 180 കിട്ടുള്ളൂ. ഇവിടെ നമ്മൾ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് കോൺ ഡിയും കോൺ സിയും എന്തല്ല, തുല്യമല്ല. അപ്പൊ നമുക്ക് എന്ത് കിട്ടില്ല? കോൺ എ പ്ലസ് കോൺ സി എന്ത് കിട്ടില്ല? 180 ഡിഗ്രി കിട്ടില്ല. അപ്പൊ നമുക്കിത് ചക്രീയമല്ല എന്ന് കാണും. അപ്പോ നിങ്ങൾക്ക് എ ബിയും സി ഡിയും സമാന്തരമായതിനാന്ന് എഴുതുക. എന്നിട്ട് എഴുതിയിട്ട് എഴുതുക കോൺ എ പ്ലസ് കോൺ ഡി ഈക്വൽ 100. ഇതൊന്നും എഴുതണ്ട കേട്ടോ, കോൺ ഇത് മനസ്സിലാക്കി തന്നതാണ്. കോൺ എ പ്ലസ് കോൺ ഡി ഈക്വൽ 180 എന്ന് കിട്ടി. എന്നിട്ട് എഴുതാം ചക്രീയമാവണമെങ്കിൽ ABCD സമപാർശ്വമല്ലാത്ത എ ബി ലംബകം ABCD ചക്രീയമാവണമെങ്കിൽ എന്താണ്? അപ്പോൾ ലംബകം ABCD ഇത് ക്രാന്ന് കേട്ടോ, ചക്രീയമാവണമെങ്കിൽ കോൺ എ പ്ലസ് കോൺ സി 180 ഡിഗ്രി ആവണം. പക്ഷേ കോൺ D not equal to cone C ആണ്. അപ്പൊ നമുക്ക് കിട്ടും എന്താണ്? കോൺ എ പ്ലസ് കോൺ സി ഈക്വൽ not equal to, അതായത് ഈക്വൽ അല്ല 180 ഡിഗ്രി. ഇത് രണ്ട് 180 ഡിഗ്രി അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതെന്തല്ല, ഇത് സമപാർശ്വമല്ലാത്ത ലംബകം ചക്രീയമല്ല. ഇനി നേരെ മറിച്ച് ഇത് രണ്ടും ഈക്വൽ ആണ് നോക്കുക. അതായത് നമ്മുടെ ഈ സമപാർശ്വ ലംബകത്തിൽ കോൺ ഡിയും കോൺ സിയും ഈക്വൽ ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഈ നോക്ക്, ഇത് നമ്മൾ ഓൾറെഡി നമുക്ക് കിട്ടുന്നതാണ്. എയും സി അല്ല, സോറി, എയും ഡിയും. ഇത് നമുക്ക് എയും ഡിയും രണ്ട് സമാന്തര വശങ്ങൾ, അതിന് അകത്തുള്ള ഈ രണ്ട് കോണുകളുടെ തുക എന്തായാലും 180 ഡിഗ്രി ആവണം, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ സിയും ഡിയും ഈക്വൽ ആണെങ്കിൽ നമുക്ക് എന്താണ് ഇതും കിട്ടിയിരുന്നു. കാരണം ഡിക്ക് പകരം ഇവിടെ എ എ 180 180, എയും ഈ സിയും ഡിയും തുല്യമാണെങ്കിൽ ഇവിടെ ഡി ഇട്ട് കൊടുത്താൽ കുഴപ്പമില്ല, കാരണം ഡീൻ്റെ അതേ വല്യാണ് സിക്ക് ഉണ്ടാവുമെങ്കിൽ അത് രണ്ട് 180 ആയിരുന്നു. പക്ഷേ ഇവിടെ ഡിയും സിയും തുല്യമല്ലാത്തത് കാരണം ഇവിടെ നമുക്ക് എന്തല്ല, ഒരിക്കലും ഇത് 180 കിട്ടില്ല. ഈ സിയും ഡിയും തുല്യമല്ല. തുല്യമാണെങ്കിലേ നമുക്കിത് ചക്രീയമാണെന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് ചക്രീയമല്ല നമുക്ക് കിട്ടും. അപ്പോൾ ഡൗട്ട് ഉണ്ടോ? ജസ്റ്റ് ക്ലിക്ക് ആയാൽ മതി. ആ കാര്യം ക്ലിക്ക് ആയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.